വൈക്കത്തിന്റെ വികസന നായിക സി കെ ആശ എം എൽ എയുടെ കർമ്മപഥത്തിൽ ഒരു പൊൻതൂവൽ കൂടി. വൈക്കത്തെ ഏഴോളം പൊതുവിദ്യാലയങ്ങൾക്ക് സ്കൂൾ വാഹനം സമ്മാനിച്ചാണ് തന്റെ കർമ്മമേഖലയിൽ എം എൽ എ വീണ്ടും മാതൃകയായത്. സി കെ ആശ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വിനിയോഗിച്ച് ഏഴ് സ്കൂളുകൾക്ക് അനുവദിച്ച വാഹനങ്ങളാണ് വിതരണം ചെയ്തത്. വെച്ചൂർ ദേവി വിലാസം High School, Vaikom Government Boys High School, Vaikom Town L P S, Vaikom Government Girls High School, Thalayolaparambu A J John Memorial High School, Brahmamangalam Government U P School, Ullala P S Sreenivasan Memorial L P School എന്നീ സ്കൂളുകൾക്കാണ് വാഹനങ്ങൾ അനുവദിച്ചത്.
നമസ്കാരം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ വിപുലമായ രീതിയിൽ നടത്തേണ്ട ഒരാഘോഷം തന്നെയാണ് ഇന്ന് ഇവിടെ ഈ ലളിതമായ ഏഹ്, അല്ലെങ്കിൽ ചുരുങ്ങിയ ഒരു രീതിയിൽ നടത്തപ്പെടുന്നത്. കോവിഡിൻ്റെ ഒരു പശ്ചാത്തലം ഉള്ളതുകൊണ്ട് നമുക്ക് ഓരോ സ്കൂളുകളിലും പ്രത്യേകം പ്രത്യേകം മീറ്റിങ്ങുകൾ കൂടുന്നതിനോ അല്ലെങ്കിൽ വലിയ ഒരു ആം, കുട്ടികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും എല്ലാം കൂട്ടിക്കൊണ്ടൊരു മീറ്റിങ്ങിനോ സാധ്യമല്ല എന്നുള്ളതുകൊണ്ടാണ് ആ, ഈ ഒരു ഓ, ഒറ്റ വെന്യൂവിൽ തന്നെ ഈ എല്ലാ ആ, സ്കൂളുകൾക്കുമുള്ള ഈ ബസ്സിൻ്റെ താക്കോൽ ആ, കൈമാറ്റം നടത്താൻ തീരുമാനിക്കുകയും ഇന്ന് ഇവിടെ വെച്ചത് നടത്തപ്പെടുകയും ചെയ്തത്. ആ, എനിക്കേറെ അഭിമാനമുണ്ട്. കാരണം ആ, എല്ലാ സ്കൂളുകൾക്കും, നമ്മുടെ ആ, വൈക്കം മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും കുട്ടികൾക്ക് യാത്രാ സൗകര്യം ലഭ്യമാകുന്നതിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ മേലിലാണ് ആ, ആവശ്യപ്പെട്ട ആദ്യ ഘട്ടത്തിൽ ആവശ്യപ്പെട്ട എല്ലാ സ്കൂളുകൾക്കും നമുക്ക് ഇന്നിവിടെ ബസ്സിൻ്റെ കൈമാറ്റം ആ, ചെയ്യുവാൻ സാധിക്കുന്നത്.
സ്കൂൾ പി ടി എ ഭാരവാഹികളും പ്രധാന അധ്യാപകരും ചേർന്ന് താക്കോലുകൾ ഏറ്റുവാങ്ങി. വൈക്കം റെസ്റ്റ് ഹൗസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ പി ടി എ ഭാരവാഹികൾ, വൈക്കം മുനിസിപ്പൽ ആരോഗ്യകാര്യ standing committee chairman Ambareesh G Vasu, മുൻ വൈക്കം municipal chairman D Ranjith Kumar, Thalayazham panchayat member P S Muraleedharan തുടങ്ങിയ ജനപ്രതിനിധികൾ പങ്കെടുത്തു. News team, Vaikom Vision.